ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു സ്നാക്ക് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് മൂന്നച്ച് ശർക്കരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് ശർക്കര പാനിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് ശർക്കരയൊക്കെ നന്നായിട്ട് അലിഞ്ഞിതാ ഇതുപോലെ ശർക്കര പാനിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് വറുക്കാത്ത റവയാണ്. കൂടെ തന്നെ അര കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര പാനിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് അരിച്ചിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ദാ ഇതുപോലെ ശർക്കര പാനിയും കൂടെ ചേർത്ത് കൊടുത്താൽ ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനുള്ള ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് ദാ ഇതുപോലൊരു ബൗളിലേക്ക് ഞാനൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ നമുക്ക് ഇതുപോലെയാണ് ബാറ്റർ കിട്ടിയിട്ടുള്ളത്. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. റവയൊക്കെ ഒന്ന് കുതിർന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതാ പത്ത് മിനിറ്റിന് ശേഷം റവയ്ക്ക് നന്നായിട്ട് കുതിർന്നതാ നല്ലോണം തിക്കായി കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്ത ശേഷം ഇതൊന്ന് ലൂസാക്കാനായിട്ട് നമ്മളൊരു ഇളം ചൂട് വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരുപാട് ചൂട് വേണ്ട, നമുക്ക് കൈയൊക്കെ ഇട്ടാൽ ഒന്ന് പൊള്ളാത്ത രീതിയിലുള്ള ഇളം ചൂടുവെള്ളം ചേർത്തിട്ട്, ഒരുപാട് ചേർത്ത് കൊടുക്കരുത്, കുറച്ച് ചേർത്തിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഈ മാവിൻ്റെ കറക്റ്റ് പരുവം. ഒരുപാട് ലൂസാവാതെ നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്റർ തന്നെയാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂണോളം കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് അര ടീസ്പൂണോളം ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണോളം ഏലക്കാ പൊടിയും ഒരു നുള്ള് ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ ഈ ഒരു സ്നാക്ക് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്തിട്ട് നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഓയിൽ നന്നായിട്ട് ചൂടായി വന്നാൽ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഇതാ ഇതുപോലെ കോരി ഒഴിച്ചു കൊടുത്താൽ മതി.
ഒരു സൈഡ് ഒന്ന് വെന്ത് വരുന്ന ടൈമിൽ അതിൻ്റെ മുകളിലൂടെ നമ്മളിതാ കോരി വെച്ചിട്ട് ഒന്നിങ്ങനെ എണ്ണാക്കി കൊടുത്താൽ നന്നായിട്ട് പൊള്ളിച്ച് വരും. അപ്പോൾ ദാ ഇതുപോലെ ഒരു സൈഡ് ആയി വന്നാൽ തിരിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് കളറ് മാറി ഉള്ളൊക്കെ നന്നായിട്ട് വെന്തെന്ന് ഉറപ്പ് വന്നാൽ നമുക്കിതാ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിത് ഫ്രൈ ആക്കി എടുക്കരുത്. അപ്പോൾ ഉള്ളു വേകാതെ പുറം മാത്രം വെന്തിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ലോ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അത് എടുക്കുന്ന സമയത്ത് നമുക്കത് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് എടുത്താൽ മതി. ബാക്കിയുള്ളതും ദാ ഇതുപോലെ ചുട്ടെടുത്താൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് റെഡിയാക്കി എടുക്കാം. വെറും പത്ത് മിനിറ്റ് കൊണ്ടെന്നൊക്കെ നമ്മൾ നമ്മളുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ടാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.